കഴിഞ്ഞ ദിവസത്തെ Champions Trophy India versus Pakistan മത്സരം കണ്ടവരായിരിക്കും നമ്മളെല്ലാവരും. അറ്റ്ലീസ്റ്റ് അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? കോഹ്ലിയുടെ തിരിച്ചുവരവും അതുപോലെ തന്നെ സെഞ്ചുറിയോട് കൂടിയുള്ള തിരിച്ചുവരവ്, ഇന്ത്യയുടെ വിജയം, ഇതെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞവരാണ്. ഒരുപക്ഷെ കളി ലൈവായിട്ട് കണ്ടവരാണ്. ശ്രേയസ് അയ്യർ ഔട്ടായതിനു ശേഷം ഇന്ത്യക്ക് വേണ്ടി പാടണിഞ്ഞിറങ്ങിയത് ഹാർദിക് പാണ്ഡ്യയാണ്. മനസ്സൊരല്പം ഒന്ന് ഒന്ന് എന്താ പറയുക ഒന്ന് ഇടിച്ച് നിൽക്കാത്തവരായിട്ട് ഒരു പക്ഷെ അന്ന് കളി കണ്ടവർ ആരും ഉണ്ടാവില്ല. കാരണം വന്ന വഴി തന്നെ ഹാർദിക് അതിൽ ബൗണ്ടറി അടിച്ചങ്ങ് തുടങ്ങി. അപ്പുറത്ത് കോഹ്ലിയുടെ സെഞ്ചുറിയും കാത്താണ് നമ്മളെല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പായി, പക്ഷേ കോഹ്ലിയുടെ സെഞ്ചുറി ആയിരുന്നു പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അത് കണ്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിനിടയ്ക്കാണ് ഹാർദിക് പാണ്ഡ്യയുടെ ബൗണ്ടറിയിലേക്കുള്ള വീശലുകൾ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഹാർദിക് പാണ്ഡ്യ അതിന് മുൻപ് ഒരിക്കൽ ഒരു സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഞാൻ ആരുടെയും കളി കാണാൻ വന്നതല്ല, എൻ്റെ ഉത്തരവാദിത്തം ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യയുടെ കളി കണ്ടപ്പം ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ചിലപ്പോൾ നമ്മൾ സന്തോഷിക്കണമെന്നൊക്കെ പറയും. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ ഫോം ഔട്ടായിട്ട് നിൽക്കുമ്പം അയാൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു മാർജിനാണ് ഹൺഡ്രഡ് അടിച്ച് സെഞ്ചുറി അടിച്ചിൽ ഫോമിലല്ല എന്നുള്ളത്. അപ്പോൾ അയാളൊരു സെഞ്ചുറി കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കാത്തിരിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കടന്നാക്രമണം വന്നപ്പോൾ അറിയാതെയാണെങ്കിലും ഒന്ന് ഔട്ടായിരുന്നെങ്കിലും ഒന്ന് ആശിച്ചു പോകാത്തവരായിട്ട് നമ്മൾ എത്ര പേരുണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഹാർദിക് ഔട്ടായി, സന്തോഷമാണ് തോന്നിയത്. ആദ്യമായിട്ടാണ് എൻ്റെ എൻ്റെ മനസ്സിൽ ആദ്യമായിട്ടാണ് ഇന്ത്യക്കാരനായിട്ട് ഒരാൾ ഔട്ടാവുമ്പം ഒരു സന്തോഷം തോന്നുന്നത്. ഔട്ടായി. പിന്നെ അക്സർ പട്ടേൽ വന്നു. അക്സർ പട്ടേൽ കോഹ്ലിക്ക് നൽകിയ പിന്തുണ എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു അല്ലേ? ഷഹീൻ ഷാ അഫ്രീദിയൊക്കെ എറിഞ്ഞ ആ ഒരു ഓവറിൽ വൈഡ് പോയിട്ട് അത് ഡബിൾ എടുക്കാതെ സിംഗിളിൽ ഒതുക്കി താങ്കൾ ബാറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ആംഗ്യം കാണിച്ചുകൊണ്ടുള്ള അക്സർ പട്ടേലിൻ്റെയൊക്കെ ആ ഒരു പിന്തുണ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞ മൂന്ന് അവസ്ഥകൾ നമുക്കുണ്ടാവും. ഈ മൂന്ന് അവസ്ഥകൾ, ഒന്ന് ഫോമിലല്ലാത്ത കോഹ്ലിയുടെ അവസ്ഥ, നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് ചിലപ്പോൾ പ്രവർത്തിക്കാനായിട്ട് സാധിക്കാത്ത ഒത്തിരിയേറെ സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ? എല്ലാം ചെയ്യാനായിട്ട് പൊട്ടൻഷ്യൽ നമുക്കുണ്ട്, കഴിവ് നമുക്കുണ്ട്, എവിടെയും ഓടി പറന്നെത്താനായിട്ടുള്ള എന്തും സാധ്യമാക്കാനുള്ള എല്ലാ കഴിവും ആരോഗ്യവും സാഹചര്യവും നമുക്കുണ്ട്. പക്ഷേ എന്തെന്നറിയില്ല, ചിലപ്പോഴൊക്കെ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ തോറ്റുപോവാണ്. നമുക്കറിയാം, പരീക്ഷയിൽ പങ്കെടുക്കുന്ന കുട്ടികളെ നമ്മളൊന്ന് ഉദാഹരണമായിട്ട് എടുത്താൽ മതി. ഭംഗിയായിട്ട് പഠിച്ച്, ആത്മാർത്ഥമായിട്ട് പഠിച്ച്, രാപ്പകലില്ലാതെ പഠിച്ച് പഠിച്ച് ഒരുങ്ങി ഭംഗിയായി പോയി പരീക്ഷ എഴുതിയിട്ട് തിരിച്ചു വരുമ്പോൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതെ ഒരു പക്ഷെ തോറ്റുപോകുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് നെറ്റിനും സി എക്കൊക്കെ പരീക്ഷ എഴുതിയിട്ട് അത്ര ഭംഗിയായിട്ട് അവർ പരീക്ഷ എഴുതിയതായിരിക്കും, പക്ഷേ റിസൾട്ട് വരുമ്പം പരാജയം.
അവിടെയും ഈ കോഹ്ലി പണ്ടൊരിക്കൽ ഒരു ഒരു പയ്യന് ഓട്ടോഗ്രാഫ് കൊടുത്തപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, പരാജയം നിങ്ങളെ അലട്ടുന്നുണ്ടോ? അപ്പം കോഹ്ലിയുടെ മറുപടി വളരെ സിമ്പിളാണ്. പരാജയത്തിൽ നിന്നാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്, ജയത്തിൽ നിന്ന് നമുക്ക് എന്താ പഠിക്കാനുള്ളത്? കുറച്ച് നേരത്തെ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പഠിക്കണമെങ്കിൽ പരാജയങ്ങളിലൂടെ നമ്മൾ കടന്നു വരണം, പരാജയങ്ങളെ ചവിട്ടുപടികളാക്കണം. അവിടെയാണ് നമുക്ക് വിജയമെന്ന് പറയുന്ന ആ ഒരു ആ ഒരു സംഭവത്തിലേക്ക് എത്തും, ആ ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഉള്ളിലൊരു ആനന്ദം തോന്നും, ഒരു സന്തോഷം തോന്നുക. ഒറ്റയടിക്ക് ഒരു സന്തോഷം ഒരു വിജയമൊക്കെ കിട്ടി കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോൾ നമ്മൾ മതിമറന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇടയ്ക്കൊരു പരാജയം നല്ലതാണ്, പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വളർത്തിയെടുക്കാൻ നമ്മൾ സാധിക്കണം. പരാജയത്തിനിടയിലും നിരാശയിൽപ്പെട്ടു പോകാതെ പുറത്ത് നമുക്ക് ചുറ്റും നടക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടാവും. നമ്മളെ വിമർശിക്കാനും നമ്മളെ മാറ്റി നിർത്താനും നമ്മളെ കളിയാക്കാനും ഒത്തിരി പേരുണ്ടാവും. അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ഊർജം, ഒരു ആർജവം കോഹ്ലിയെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. രണ്ടാമത് ഹാർദിക് പാണ്ട്യ. ഇപ്പുറത്ത് നിൽക്കുന്ന ആരാണെന്ന് നോക്കാതെ സ്വന്തം കാര്യങ്ങൾ നോക്കാനായിട്ട് ആർക്കും പറ്റും, സത്യം അല്ലേ? എനിക്കും നിങ്ങൾക്കും പറ്റും. നമ്മുടെ കൂടെ ആര് ജീവിക്കുന്നു, എന്തിനു ജീവിക്കുന്നു, അവരെന്ത് ചെയ്യുന്നു, ഇതൊന്നും നോക്കണ്ട. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന പോലെ എനിക്ക് ആവശ്യമുള്ളൂ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ തോന്നിയവാസത്തിന് ഞാൻ ചെയ്യുന്നു. ഇന്ന് പലപ്പോഴും പല യുവ തല തലമുറകളിൽപ്പെട്ട പലരും ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. കൂടെയുള്ളവരെ പരിഗണിക്കാതെ, കുടുംബാംഗങ്ങളെ പരിഗണിക്കാതെ, കൂട്ടുകാരെ പരിഗണിക്കാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം പോകുന്ന, ഒരുപക്ഷെ ഉത്തരവാദിത്വം എന്ന് നമ്മൾ പറയുമെങ്കിലും അതിൽ മനുഷ്യത്വമില്ലാതെ എന്ത് ഉത്തരവാദിത്വമാണ് നമ്മളതിനകത്ത് കാണേണ്ടത്? കൂടെയുള്ളവനെ പരിഗണിക്കാനായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഒരുക്കവും ഒരു വിവേകവും പക്വതയും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളെ എത്ര മലമറിച്ചാലും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അതെത്ര വലിയ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞാലും അല്ലേ, ശത്രുക്കളെ അതിലൂടെ ഉണ്ടാവത്തുള്ളൂ. മൂന്നാമത്തേത് അക്സർ പട്ടേലിൻ്റെ. ഒരുപക്ഷെ അക്സർ പട്ടേലിന് ഈ ശ്രേയസ് അയ്യരും ഹാർദിക് പാണ്ഡ്യയ്ക്ക് ബാറ്റ് ചെയ്തതുപോലെ അനായാസം ബാറ്റ് ചെയ്യാം, ടീമിന് ജയിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പോകാം. പക്ഷെ അയാൾ അവിടെ തൻ്റെ കൂടെ ബാറ്റ് ചെയ്യുന്ന ആളുടെ ആ ഒരു പരിഗണന, കൂടെയുള്ളവരെ പരിഗണിക്കാനായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സമയമുണ്ടല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനേക്കാൾ ദൈവികമായിട്ടുള്ളത് ഒന്നുമില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പം നമ്മുടെ വെഞ്ഞാറമൂട് അടുത്ത ആ ഒരു അഞ്ച് പേരെ അഞ്ച് പേരെ കൊലപാതകം നടത്തിയ ആ ഒരു കാര്യം ഞാൻ ന്യൂസിൽ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരല്പം പരിഗണന അല്ലേ? അതിൻ്റെ കാരണമായിട്ട് ന്യൂസ് ചാനലുകളിൽ കൊടുത്തിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഈ ഈ പയ്യനും ആ പെൺകുട്ടിയും തമ്മിലുള്ള വിവാഹ അല്ലെങ്കിൽ പ്രണയം വീട്ടിൽ എതിർത്തത് കൊണ്ടാണെന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവളെയും വിളിച്ചു വരുത്തിയത്? അവളെ മറ്റാർക്കും കിട്ടരുത് എന്നുള്ള ചിന്ത, ഒരു പരിഗണന, മാനുഷികമായിട്ടുള്ളൊരു പരിഗണന ആ വീട്ടുകാർക്കും ആ പെൺകുട്ടിയും കൊടുത്തിരുന്നെങ്കിൽ അയാൾക്കത് ചെയ്യേണ്ടി വരുമോ? ആ പയ്യനത് ചെയ്യേണ്ടി വരും. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ലഹരിക്ക് അടിമപ്പെട്ട് ചെയ്തെന്നാണ് ന്യൂസിൽ ഞാൻ വായിച്ചത്.
നമ്മുടെ ഇന്നത്തെ ഈ ലോകത്തിൽ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നതും പലപ്പോഴും ആരും മനസ്സിലാക്കാതെ പോകുന്നതും ഈ പരിഗണന തന്നെയാണ്. ആർക്കും ആരെയും എന്താ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം എല്ലാവരുടെ സാന്നിധ്യം വേണം, അവരുടെ സഹായം വേണം. അതല്ലെങ്കിൽ ആർക്കും ഒന്നും വേണ്ട, ഒന്നും കിട്ടാനും പാടില്ല. അപ്പോൾ ഈ മൂന്ന് വ്യക്തികളും മൂന്ന് രീതികളിൽ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പം ഇതിനകത്ത് നല്ലത് തിരഞ്ഞെടുത്ത് നല്ലത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായിട്ടും ആ നല്ല മൂല്യത്തെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുവാൻ നമുക്ക് എപ്പോഴാണോ സാധിക്കുന്നത്, അവിടെയാണ് ഈ ജീവിതം നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിരാശയായിരിക്കും, ഉറപ്പായിട്ടും നിരാശയായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് തോന്നുന്നു സിക്സും ഫോറും അടിച്ച് ബൗണ്ടറി അടിച്ച് കളി ജയിപ്പിക്കാൻ നിന്ന ആ പാണ്ഡ്യയേക്കാൾ, ഹാർദിക് പാണ്ഡ്യയേക്കാൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പേര് അഭിനന്ദിക്കുന്നതും ഒരുപക്ഷെ മനസ്സിലൊത്തിരിയേറെ സന്തോഷവും ആനന്ദവും അനു അഭി അനുഭവിക്കുന്നതും അക്സർ പട്ടേലായിരിക്കില്ലേ? സമൂഹത്തിൽ ആര് എന്ത് നല്ലത് പറഞ്ഞില്ലെങ്കിലും അക്സർ പട്ടേൽ അനുഭവിക്കുന്ന ഒരു സന്തോഷം ഉണ്ടാവും, അല്ലേ? അതാണ് മാനുഷികമായിട്ട് നമുക്ക് കിട്ടുന്ന സന്തോഷം. അതിലെത്രത്തോളം നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ, അതെത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ, അവിടെയാണ് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. മറ്റുള്ളവർ നമ്മളെങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതല്ല, എൻ്റെ ഉള്ളിലുള്ള എൻ്റെ സന്തോഷം അതിനെ എനിക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, അതാണ് എൻ്റെ വിജയം. നേരെ തിരിച്ചും ചിന്തിക്കാം കേട്ടോ. ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്തും നമ്മൾ ചിന്തിക്കാം, കാരണം അയാളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതായിരിക്കാം. പക്ഷേ ഈ മാനുഷികമായിട്ടുള്ള പരിഗണന എന്ന് പറയുന്ന സംഭവം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലത്തെ ഒത്തിരിയേറെ സാഹചര്യങ്ങൾ വരും. വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ നിലനിൽപ്പിനെയും നമ്മളുടെ ഉത്തരവാദിത്വത്തെയും നമ്മുടെ കഴിവിനെയും വെല്ലുവിളിക്കുന്ന ഒത്തിരിയേറെ സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടും ചിലപ്പോൾ കടന്നു വരും. അവിടെ തല ഉയർത്തി പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കണം. വീണു പോകരുത്, വീണു പോകരുത്. കുറവുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവുന്നേ, അതൊക്കെ ഉണ്ട് ഈ ജീവിതത്തിൽ, അതെല്ലാം ഉണ്ട്. ഇതൊന്നും ആരും എടുത്തു മാറ്റിയതോ അല്ലെങ്കിൽ ആർക്കും ഇതൊന്നും അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതെല്ലാം ജീവിതത്തിൽ വരും. നമ്മളെല്ലാം സാധാരണ മനുഷ്യരാണ്. അപ്പോൾ ഇതെല്ലാം വരുമ്പോഴും ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകുവാൻ, ലോകം ഇന്നോ നാളെയോ അവസാനിക്കാനായിട്ടുള്ളതല്ല. ഞാൻ ജീവിക്കുന്നിടത്തോളമാണ് എൻ്റെ ലോകം, ഞാൻ ജീവിക്കുന്ന ഇടമാണ് എൻ്റെ ലോകം. ആ ജീവിക്കുന്നിടത്തിൽ ഭംഗിയായിട്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഓക്കെ, അപ്പോൾ തളർന്നു പോകരുത്, തകർന്നു പോകരുത്, മുന്നോട്ടേക്ക് തന്നെ പോവുക.